നല്ല ആരോഗ്യത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്നും പ്രാർത്ഥിക്കാറുണ്ട്. നമസ്കാരത്തിൻ്റെ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മളും നിർബന്ധമായും ആ പ്രാർത്ഥന ചൊല്ലുന്നവരാണ്. റബ്ബി ഒഫർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ആ ആഫിനി എന്നുള്ള ആരോഗ്യം തരണേ എന്ന് അള്ളാഹുവോട് നമ്മൾ മറ്റെന്നുള്ളതിൻ്റെ കൂടെ തന്നെ പ്രധാനമായി നമസ്കാരത്തിൽ പോലും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. റസൂൽ നമ്മളെ പഠിപ്പിക്കണം. ആ ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് പാലിക്കേണ്ടവരാണ്, ആ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തേണ്ടവരാണ് നമ്മളെല്ലാവരും. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന കെടുതികളും പ്രശ്നങ്ങളുമൊക്കെ ഈ രോഗാണുക്കൾ പകരുന്ന അവസ്ഥയുണ്ടാകുന്നതൊക്കെ നമ്മുടെ വീടും പരിസരവും നമ്മുടെ അങ്ങാടിയും പലയിടത്തും നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക്കുകളും മറ്റ് പല കാര്യങ്ങളും അതൊക്കെ വൃത്തിഹീനമായ രീതിയിൽ കാണുന്നൊരവസ്ഥ, അത് വേണ്ട വിധം ശുദ്ധീകരിക്കാത്ത അവസ്ഥ, അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയും കൊതുകും മറ്റുമൊക്കെ വർദ്ധിക്കാൻ കാരണമാകുകയും ചെയ്യുന്ന അങ്ങനെ ഒരു പകർച്ചവ്യാധി ഉണ്ടാകാൻ സഹായിക്കുന്ന പല ഘടകങ്ങളും നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ വരാറുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുകയും അതൊക്കെ ഏറെ പരിപാലിക്കുകയും ചെയ്ത് വൃത്തിയാക്കുക എന്നത് ഇസ്ലാം ഏറെ മഹത്തരമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ വീടായാലും നമ്മുടെ റോഡായാലും നമ്മൾ ഇടപഴകുന്ന എല്ലായിടത്തും ഒരു വൃത്തി. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയാൽ ഒരു കുട്ടി പോലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ, അത് ഒരു മുട്ടായി തിന്ന കവർ പോലും അവർ അത് നിക്ഷേപിക്കേണ്ട ഒരു സ്ഥലത്തല്ലാതെ, ആ ഒരു വേസ്റ്റ് ബോക്സിലല്ലാതെ അത് ഇടില്ല. അവരങ്ങനെ പരിശീലിച്ചവരാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പരിശീലനമില്ലാത്തത് കൊണ്ട് വൃത്തിഹീനമായി കിടക്കുക എന്നത് അത് പല രോഗങ്ങളും വർദ്ധിക്കുവാനും വരുത്തി വെക്കുവാനും കാരണമാകുന്ന ഒന്നാണ്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ആഴ്ച നിപ ബാധിച്ച് മരിച്ച കുട്ടിയെക്കുറിച്ച്. ആ കുട്ടി നല്ല ചുറുചുറുക്കുള്ള ആ കുട്ടി എന്തോ അമ്പയമാങ്ങത്തുന്നതെന്ന് പറയുന്നത് പലതും പറയുന്നത്. എന്തായാലും അങ്ങനെയുള്ള ഒരുപാട് മക്കൾക്ക് രോഗം വരികയും ആ രോഗം കാരണം പല പ്രയാസങ്ങളിലേക്ക് നീങ്ങുകയും മരണം വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഭാഗങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുവാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം. അതിന് ആഫിയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് വേണ്ടുന്ന പണി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ നല്ല ജാഗ്രത നമുക്കുണ്ടാവണം. അതായത് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഓരോന്നും ഈ ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ആദ്യം കൈ കഴുകണം എന്ന് റസൂലുള്ള പഠിപ്പിക്കണം. ആ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുകയും അതിൻ്റെ വൃത്തിയായി കഴിക്കുകയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കൈ കഴുകാനും ഒക്കെ പഠിപ്പിക്കുന്നു. ഇതുപോലെ ഒതു എടുക്കുന്നതിൻ്റെ മഹത്വവും പ്രാധാന്യവും എപ്പോഴും നമ്മുടെ കൈയും നമ്മുടെ മുഖവും നമ്മുടെ വായയും നമ്മുടെ മൂക്കുമൊക്കെ വൃത്തിയായിരിക്കണം. പലപ്പോഴും നമ്മൾ ഒതു എടുക്കുന്ന സമയത്ത് വലിയൊരു സുന്നത്ത് ആളുകൾ മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ ചെയ്യാറില്ല. അതാണ് വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിക്കളയുകയും ചെയ്യണം. മൂക്ക് വൃത്തിയാക്കണം 5 നേരം. അത് ആളുകൾ മൂക്കിലൊരു വിരലിട്ടിട്ട് ഇങ്ങോട്ട് എടുക്കുക, അങ്ങനല്ലല്ലോ. നമ്മളൊക്കെ പഠിച്ചത് മദ്രസയിൽ പഠിച്ചത് തന്നെ, ചെറുപ്പത്തിൽ പഠിച്ചത് തന്നെ വായിലേക്ക് വെള്ളം കൊപ്പിളിച്ച് മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റിക്കളയണമെന്നാണ്. അങ്ങനെ വെള്ളം കയറ്റിയിട്ട് ഇടത് കൈ കൊണ്ട് അത് ചീറ്റിക്കളയുന്ന രീതി, അത് 5 വട്ടം നമ്മുടെ മൂക്ക് പോലും വൃത്തിയാക്കണം എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ആഫിനി എന്നുള്ള ആഫിയത്ത് ഉണ്ടാവാൻ, നമ്മൾക്ക് ആരോഗ്യം ഉണ്ടാകാൻ നമ്മൾ അങ്ങനത്തെ ഓരോന്നും ശ്രദ്ധിക്കണമെന്നാണ്. കൊറോണ വന്ന സമയത്ത് അന്ന് പഠിപ്പിച്ചത്, അന്ന് ലോകാരോഗ്യ സംഘടന മൊത്തം ആളുകൾ എല്ലായിടത്തും അവിടെ വെള്ളവും സോപ്പും മറ്റ് സാനിറ്റൈസേഷൻ എല്ലാം വെച്ച് അങ്ങനെ കഴുകേണ്ട രൂപം പഠിപ്പിച്ചു. ആ കഴുകേണ്ട രൂപം കയ്യിൻ്റെ ഇടയിലൊക്കെ വൃത്തിയായി കയ്യിൻ്റെ ഇട വരെ കഴുകി വൃത്തിയാക്കണം എന്ന് മാസ്ക് ധരിക്കാനും കയ്യിൻ്റെ ഇട വൃത്തിയാക്കാനും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു. ആ അഴകുകളൊക്കെ ഇടയിലുള്ള എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കാൻ. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നമ്മൾ ഒതുവെടുക്കേണ്ടത്. നമ്മൾക്ക് ഈ കൊറോണ വരുന്നതിന് മുമ്പ് തന്നെ വിശ്വാസികളായ മുസ്ലിങ്ങൾ മുഴുവനും 5 നേരവും ഒതുവെടുക്കുമ്പം കയ്യും വായയും മൂക്കും എല്ലാം വൃത്തിയാക്കിയാൽ മാത്രം പോരാ, കാലിൻ്റെ ഇടയും കണങ്കാലിൻ്റെ താഴോട്ടുള്ള എല്ലാ ഇടയും ആ വിരലിടയോട് കൂടി വൃത്തിയാക്കണം 5 നേരമെന്നും, രാത്രി ഉറങ്ങുമ്പോഴും ഈ സുന്നത്ത് പാലിക്കണം. ഒന്നുകൂടി ഉറങ്ങുമ്പം ഫുള്ള് ബ്രഷ് ചെയ്ത് നല്ലതുപോലെ അംഗശുദ്ധി വരുത്തി അങ്ങനെയാണ് ഒരു വിശ്വാസി കിടന്നുറങ്ങേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യം നിലനിൽക്കാൻ ഏറെ അനിവാര്യമായ ഒരു കാര്യം കൂടിയാണ്. ഒപ്പം റസൂലുള്ള പറഞ്ഞു, വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പം കുളിക്കുക എന്നത് സുന്നത്താണ്. പെരുന്നാൾക്ക് പള്ളിക്ക് വരുമ്പം കുളിച്ചു വരണം, അത് പ്രവാചകന്റെ ചര്യയാണ്, സുന്നത്താണ്. അതേപോലെ വെള്ള വസ്ത്രം ധരിക്കലാണ് ഏറ്റവും ഉത്തമം. പള്ളിയിലേക്ക് വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അത്തറൊക്കെ ഉപയോഗിച്ച് വൃത്തിയോടുകൂടി പള്ളിയിലേക്ക് വരണം. നല്ലൊരു സ്മെല്ലുണ്ടാകണം എന്ന് പറഞ്ഞാൽ നല്ലോണം കുളിച്ച ഒരാള് വിയർത്തുള്ള പഴയൊരു ഷർട്ടിട്ടാൽ അത് മതി ബാക്കിയുള്ളവർക്ക് സ്മെല്ല് വരാൻ. അങ്ങനെ ദുർഗന്ധം ഗമിക്കുന്ന ഒന്ന് നമ്മളെ ഭാഗത്ത് ആരുടെ ഭാഗത്തും ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം ശ്രദ്ധിച്ചിട്ടായിരിക്കണം 5 നേരവും പള്ളിയിലേക്ക് വരുമ്പം അത്തറ് പോലത്തത് പുരട്ടി അങ്ങനെ വൃത്തിയായി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വേണം പള്ളിയിലേക്ക് വരാനെന്നാണ്. ഇതൊന്നും പലപ്പോഴും ചില ആളുകൾ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, സുബൈക്കൊക്കെ രാത്രി കിടന്നുറങ്ങി ആ കള്ളിത്തുണി തന്നെ ഉടുത്തിട്ട് സുബൈക്ക് വരുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇസ്ലാം ആരോഗ്യത്തിനേറെ മഹത്വം പറയുകയും പള്ളിയിലേക്ക് വരുമ്പോൾ പാലിക്കേണ്ട മര്യാദ പറയുകയും ആളുകളുമായി കൂടുന്നിടത്തൊക്കെ നമ്മളെ ഭാഗത്തൊരു ദുർഗന്ധം മറ്റൊരാൾക്ക് വരാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കുവാനും പ്രത്യേകമായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതെ, അങ്ങനെയൊക്കെ പാലിക്കണം. നമ്മളിപ്പോ ജുമാക്ക് വരുമ്പം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മളിവിടെ ഒതു പോയവർക്ക് എടുക്കാനുള്ളതാണ് ഇവിടുത്തെ ടാപ്പും വെള്ളമൊക്കെ. യഥാർത്ഥത്തിൽ പള്ളിയിൽ ആ ഒരു സൗകര്യമുണ്ട് എന്ന നിലക്ക് നമ്മൾ ആളുകൾ ഒതു എടുക്കാതെയാണ് പലപ്പോഴും പള്ളിയിലേക്ക് വരിക. 5 വക്തിനും ജുമാക്കും പള്ളിയിലേക്ക് വരുമ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒതു ചെയ്തിട്ടാണ് വരേണ്ടത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കണം. അങ്ങനെയാകണം. നമ്മളെ വീട്ടിൽ നിന്നാണ് ഒതു ചെയ്യേണ്ടത്. അഥവാ ഒതു മുറിഞ്ഞു പോകുകയോ അങ്ങനത്തെ ആവശ്യം വരികയോ ചെയ്യുമ്പോൾ എടുക്കാനുള്ള സൗകര്യമാണ് പള്ളിയിൽ ഒരുക്കേണ്ടത്. വീട്ടിൽ നിന്ന് എല്ലാ വക്തിനും ജുമാക്കും ഒതുവെടുത്തു വരുന്ന ഒരു ശൈലിയും ശീലവും സുന്നത്തും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ രംഗത്തേക്കും നമ്മൾക്ക് ആഫിയത്തുണ്ടാകാൻ, ആരോഗ്യമുണ്ടാകാൻ റസൂലുള്ള പഠിപ്പിച്ച മാർഗങ്ങൾ കൃത്യമായി പാലിക്കുവാൻ വിശ്വാസികളായ നമുക്ക് കഴിയണം. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ഒരു ഉള്ളി തിന്നിട്ട്, അത് ഏത് ഉള്ളിയാണെങ്കിലും സബോളയായാലും വെളുത്തുള്ളി ആയാലും ചെറിയുള്ളി ആയാലും ഉള്ളി, ഒരു പച്ച ഉള്ളി നമ്മൾ തിന്നാൽ ആ ഉള്ളി തിന്നുകൊണ്ട് നിങ്ങൾ ജമായത്തിന് വരരുത്. കാരണം ആ ഉള്ളിയുടെ ഒരു സ്മെല്ല് തൻ്റെ തൊട്ടടുത്ത് ജമായത്തിൽ ഇരിക്കുന്ന രണ്ടാൾക്കും ഇടത്തു വലത്തുള്ള ആൾക്ക് ഒരു പ്രയാസമുണ്ടാക്കും. അതുകൊണ്ട് ഉള്ളി തിന്ന ആള് ജമായത്തിന് വരരുത് എന്ന് വരെ ഗൗരവമായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാൾക്ക്, ഒരു ആൻസ് വെക്കുന്ന ഒരാൾക്ക് പള്ളിയിൽ വരാൻ സാധിക്കുക? അതിന്റെ ഗൗരവം എത്രയാണ്? തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് ആ ഒരു സ്മെല്ല് കൊണ്ട് ആ ഒരു ദുർഗന്ധം ഗമിക്കുന്ന അവസ്ഥ ഉണ്ടാകുക എന്നത് എത്ര ഭയാനകമാണ്. മാത്രവുമല്ല, ആ സിഗരറ്റിന്റെയും ആൻസിന്റെയും അങ്ങനത്തെ പാസും അങ്ങനത്തെ ഓരോ സംഗതികളും അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ അതിന്റെ സ്മെല്ലും അതിന്റെ പ്രയാസും കാരണം കഞ്ചാവൊക്കെ വലിക്കുന്ന ആളുകൾ അവർ ശരിക്ക് കണ്ണിൽ ഹൈട്രോപ്സ് എന്ന് പറയുന്ന കണ്ണ് ചുവക്കാതിരിക്കാനുള്ള ഒരു മരുന്ന് ഉറ്റിച്ചിട്ടാണ് പലപ്പോഴും അവർ നടക്കുക. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ലഹരിയും ഉപയോഗിക്കുന്ന ഒരാള് അയാൾക്ക് എങ്ങനെ പള്ളിയിൽ വരാൻ സാധിക്കും? അതിൽ ഏറ്റവും ഏറ്റവും ഗൗരവപ്പെട്ടത്, ഒരാള് ലഹരി തുടങ്ങുന്നതിന്റെ തുടക്കം പരിശോധിക്കുമ്പം അവരൊക്കെ പറയാറുള്ളത് സിഗരറ്റിൽ നിന്നാണ് തുടങ്ങിയത്, ആൻസ് നിന്നാണ് തുടങ്ങിയത്. അതെവിടുന്നാ ഫസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ പലരും പറയാറുള്ളത് ഉപ്പ വലിക്കുന്നത് കണ്ട് ഉപ്പ വലിച്ചെറിഞ്ഞ കുറ്റിയെടുത്ത് ആദ്യം വലിച്ച്, പിന്നെ സ്കൂളിൽ പഠിക്കാനൊക്കെ പോകുമ്പം അവിടെ ഒഴിഞ്ഞ റൂമിലിരുന്ന് വീട്ടിൽ തന്നെയുള്ള റൂമിൽ നിന്ന് കടലാസ് ചുരുട്ടി ഉപ്പ വലിക്കും പോലെ വലിച്ച് 3 വയസ്സായ കുട്ടി വരെ ചിലപ്പോൾ ഇങ്ങനെ ആക്കണ കാണാം. ഇത് വാപ്പ ഇങ്ങനെ വലിക്കണ കാണുമ്പോൾ, വല്യപ്പ വലിക്കണ കാണുമ്പോൾ. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കാണ്, അങ്ങനത്തെ ഒരു സ്മെല്ലുള്ള ഒരാള് ആ സ്മെല്ലുമായി പള്ളിക്ക് വരുന്നതിന്റെ ഗൗരവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, വആഫിനി എന്ന് പ്രാർത്ഥിക്കുകയും വആഫിനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. നമ്മൾ റബ്ബി ഒഫ്ർലി, റബ്ബേ എനിക്ക് പൊറുത്തു തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു അള്ളാഹുവോട്. ആ പൊറുക്കലിനെ തേടുമ്പോ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു വരുമ്പം, ആ പുറത്തു വരുമ്പോൾ നമ്മളൊരു ദൃഢ നിശ്ചയമുണ്ട്, ഇല്ല ഇനി തെറ്റിലേക്ക് പോകില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പ്രാർത്ഥിക്കണം. റബ്ബി ഒഫ്ർലി വർഹംനി, പടച്ചോനെ എന്നോട് കരുണ കാണിക്കണേ അല്ല, എനിക്ക് കരുണ ചൊരിഞ്ഞു തരണേ അല്ല.
വർഹംനി വജ്ബുർനി, അള്ളാഹുവേ ഞാൻ ഒരുപാട് പോരായ്മയുള്ളവനാണ്, ഒരുപാട് അപാകത വന്നു പോകുന്ന ആളാണ്. അതുകൊണ്ട് അള്ളാഹുവേ വജ്ബുർനി, എന്റെ പോരായ്മ, എന്റെ വീഴ്ച നീ എനിക്ക് പരിഹരിച്ചു തന്നെ അല്ലാ. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി, അള്ളാഹുവേ എന്നെ ഉന്നതനാക്കണേ, എന്നെ ഉയർത്തണേ, എനിക്ക് അപമാനമുണ്ടാക്കുന്ന അവസ്ഥ എനിക്ക് വരുത്തല്ല അല്ലാ. വർഫഅനി, എന്നെ ഉന്നതനാക്കണേ. വർസുഖ്നി, അള്ളാഹുവേ എനിക്ക് റിസ്ഖ് നൽകണേ. വഹ്ദിനി, എന്നെ ഹിദായത്തിലാക്കണേ, സന്മാർഗത്തിലാക്കണേ. വആഫിനി, എനിക്ക് സൗഖ്യം നൽകണേ. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതെ, വർസുഖ്നി വഹ്ദിനി വആഫിനി, എനിക്ക് ഭക്ഷണം നൽകണേ എന്ന് പ്രാർത്ഥിച്ച നമ്മൾ ആ ഭക്ഷണത്തിന് വേണ്ടി നമ്മളൊക്കെ നെട്ടോട്ടം ഓടുകയാണ്, നമ്മളൊക്കെ ജോലി ചെയ്യുകയാണ്. ഇതേപോലെ വഹ്ദിനി എന്ന് പ്രാർത്ഥിച്ചിട്ട് അതിനെവിടെ പ്രവർത്തനം? വഹ്ദിനി എന്ന് പറഞ്ഞ ഹിദായത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം, സന്മാർഗം ലഭിക്കാനുള്ള ഓട്ടം നമ്മൾ ഓടുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്താണ് ആ ഓട്ടം? വർസുക്കിനിക്ക് വേണ്ടി, റിസ്ക്കിന് വേണ്ടി, മഈശത്തിന് വേണ്ടി ഓടുന്നത് പോലെ അതേപോലെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് സന്മാർഗം തരണേ. അത് അന്വേഷിക്കാനും കണ്ടെത്താനും പഠിക്കാനും അത് കേൾക്കാനും അത് വായിക്കാനും ഒക്കെ നമ്മൾ ഭക്ഷണത്തിന് ചെലവാക്കുന്ന സമയം പോലെ ചെലവാക്കണമെന്നർത്ഥം. അങ്ങനെ ചെലവാക്കുകയായിരുന്നു, അങ്ങനെ സമയം ഉപയോഗിക്കുകയായിരുന്നു സഹാബികൾ. അവരതാ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആ പട്ടിണി കിടക്കുന്ന സമയത്ത് പോലും ഒരാള് രണ്ട് കുടുംബം ഒത്ത്, തൊട്ട അയൽവാസിയായ കുടുംബമൊത്ത്, രണ്ടുപേരും ഒത്ത് ഒരാൾ റസൂലുള്ളാഹിന്റെ ക്ലാസ് കേൾക്കുകയാണ്, കുടുംബനാഥൻ. ആ ക്ലാസ്സിൽ കേട്ട വിവരം രണ്ട് വീട്ടുകാർക്കും പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ മറ്റേയാള് വഹ്ദിനി എന്നുള്ള ആ ഹിദായത്തിന് വേണ്ടി പറഞ്ഞ് അത് ചെയ്തതോടൊപ്പം വർസുഖിനിക്ക് വേണ്ടി ഭക്ഷണം ലഭിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിന് പോകുകയും ആ അധ്വാനിച്ച് കിട്ടുന്ന കാശ് രണ്ട് കുടുംബത്തിനും ഭക്ഷണം ഉണ്ടാക്കുകയും പിറ്റേന്ന് മറ്റേയാൾ റസൂലുള്ളാഹിന്റെ ക്ലാസ് കേൾക്കാൻ പോകുകയും ആ ക്ലാസ് പറഞ്ഞു കൊടുക്കുകയും മറ്റേയാൾ അധ്വാനിച്ച പൈസ രണ്ടുപേർക്ക് ഭക്ഷണത്തിനെടുക്കുകയും ചെയ്യുന്ന രീതി അത്രക്ക് ഒരുമിച്ചായിരുന്നു അവർ കൊണ്ടുപോയിരുന്നത്. എന്നാൽ നമ്മളെ മദ്രസയിൽ പോയി പഠനം കഴിഞ്ഞ് ആ ഒരു ഖുർആന്റെ അർത്ഥം പോലും പഠിക്കാതെ, ഒരു ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം പോലും അറിയാതെ ആ നിലക്കന്നെ നിൽക്കുകയാണ് ഇപ്പോഴും മിക്കവരും. മിക്കവരും അങ്ങനെയാണ്. അതുകൊണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കി പഠിക്കാനുള്ള സന്ദർഭം ഇന്ന് ഒട്ടനവധിയാണ്. ജുമാ ഖുതുബയും ഇവിടെ നടക്കുന്ന ബുധനാഴ്ചയിലെ ക്ലാസും മറ്റു ഒരുപാട് പരിപാടികൾ, ഒരുപാട് ഖുതുബകൾ എല്ലാം ഇന്ന് കേൾക്കാനുള്ള സംവിധാനവും എല്ലാം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് വഹ്ദിനിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഉണ്ടാകണം. ഒപ്പം അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, വആഫിനി, എനിക്ക് ആരോഗ്യം നൽകണേ, സൗഖ്യം നൽകണേ. അതിനുമുള്ള കഠിന യത്നം നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അതിന് ശ്രദ്ധിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ആ പറഞ്ഞ ഒതുവിന്റെ കാര്യവും ആരോഗ്യപരമായി വീടും പരിസരവും റോഡും എല്ലാം വൃത്തിയാക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ എല്ലാ നിലക്കും ഒരു രോഗം വരുന്ന അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എത്രത്തോളം ഈ സിഗരറ്റൊക്കെ വലിക്കുന്ന ആൾക്ക്, ഹാൻസ് വെക്കുന്ന ആൾക്ക് അതിന്റെ മുന്നിൽ അതിന്റെ ആ കവർമൽ തന്നെ ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ ഒരു വലിയ ക്യാൻസറിന്റെ ഫോട്ടോ ആണ്.
മുമ്പ് 80% ആളുകൾക്കാണ് സിഗരറ്റ് വലിക്കുന്ന ആൻസ് വെക്കുന്നവർക്ക് അവർക്ക് ഈ ക്യാൻസർ ഉണ്ടാകുക എന്ന് പറഞ്ഞത്. ഇന്നിപ്പോ പറയുന്നത് 100% വലിക്കുന്ന 100% ആളുകളും ക്യാൻസറായി മരിക്കുമെന്നാണ്. എത്ര ഗൗരവമാണ്. തിരുവനന്തപുരം RCCയിൽ റീജിയണൽ ക്യാൻസർ സെന്ററിൽ അവിടെ നിന്നൊരു റിപ്പോർട്ട് വന്നു. ഭർത്താവ് സിഗരറ്റ് വലിച്ചു, ഭാര്യയ്ക്ക് ക്യാൻസർ ഉണ്ടായത് അത് ശ്വസിച്ചതിന്റെ പേരിൽ ഭാര്യക്കാണ്. എത്രത്തോളം ഒരു ലോറിയുടെ പുക, ഒരു ലോറി ഇങ്ങനെ കയറ്റം കയറുമ്പോൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് വലിയൊരു പുക ഇങ്ങനെ വന്നപ്പോ ആ പുക നമ്മൾ ആരെങ്കിലും പോയിട്ട് അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്യോ? ഒരിക്കലും ഇല്ലല്ലോ. നമ്മൾ മുഖമൊക്കെ പൊത്തി മാറി നിൽക്കും ആ ഒരു പുക കാണുമ്പോൾ. എന്നാൽ ഒരു സിഗരറ്റിന്റെ പുക അതിനേക്കാൾ മാരകമാണ്. ആ സിഗരറ്റ് ഒരാള്, ആ ബീഡി ഒരാൾ വലിച്ചിട്ട് വെറുതെ ഇങ്ങനെ ചുണ്ടു വലിച്ച് വലിച്ചിട്ട് ഉഫ്ന്ന് പറഞ്ഞ് പുറത്ത് കൂതല്ല, അവർ ചെയ്യുന്നതാണ് എന്നാ പറയുന്നത്, ഉള്ളിലേക്ക് ഇങ്ങോട്ട് എടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറിൽ ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ഒറ്റ പ്രാവശ്യം ഒന്ന് വലിച്ചിട്ടൊന്ന് ഊതിയിട്ട് അത് കെട്ടിയിട്ട് അതിങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ എന്താകും? അത് വിട്ടു കഴിഞ്ഞാൽ അവിടെ ഒന്നായിട്ട് ഒരു കറ പറ്റി പിടിച്ചിരിക്കും. എന്നാൽ അതിനേക്കാൾ സെൻസറുള്ള രക്തക്കുഴലുകളുള്ള നമ്മുടെ ശരീരം, ആ ചുവന്ന രക്തക്കുഴൽ, മൈന്യൂട്ടായ ആ രക്തക്കുഴൽ അവിടേക്ക് വലിച്ചിറക്കുമ്പം അതിൻ്റെ എത്രമാത്രം ഗൗരവമാണ്. ശ്വാസകോശ ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ഇങ്ങനെ പലതും വരുന്നതിൻ്റെ പ്രധാനമായ ഒരു കാര്യം ഈ ഒരു സിഗരറ്റ് വലിയും ബീഡി വലിയും ആൻസും അതുപോലത്തെ ഒരുപാട് ലഹരി വസ്തുക്കളുമാണ് എന്ന് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും നമ്മൾ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി അതൊഴിവാക്കാൻ സാധിക്കാതെ വരുന്നു. എങ്ങനെയാണ് ചെറിയൊരു കുട്ടിയെ, ആ കുട്ടിയെ ഈ ഉപ്പ, ഈ വല്യുപ്പ, ഈ ജ്യേഷ്ഠൻ സ്വന്തം മകനെ എങ്ങനെ ഉമ്മ വെക്കും? ഇങ്ങനത്തെ ഒരാൾക്ക് എങ്ങനെ ഉമ്മ വെക്കും? ആ ഉമ്മ വെക്കുമ്പം അവരനുഭവിക്കുന്ന ഒരു പ്രയാസം. അതെ, നമ്മളൊരു കുട്ടിയെ സിഗരറ്റ് വലിക്കുന്ന ഒരാൾ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കിയാൽ ഇപ്പുറത്ത് നമ്മൾക്ക് ആകെ ഒരു ഉടുപ്പിക്കലുണ്ടാകും. ഐഷ്, പറയാൻ പറ്റണില്ല. നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് ഈ വൃത്തികേട് നിന്ന് മാറാനും ആഫിയത്തുണ്ടാകാനുള്ള പ്രാർത്ഥനക്കനുസരിച്ച് ഇവിടെ വരുന്ന, ഈ ജുമാക്ക് വരുന്ന ആര് എന്തെങ്കിലും ഒരു സിഗരറ്റോ ആൻസോ വെക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ അപ്പുറത്തേക്ക് എന്തുണ്ടെങ്കിലും ഈ ഒരു ജുമാ ഖുതുബ നമുക്കത് ഒഴിവാക്കാൻ നമ്മൾ ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അത് പ്രവർത്തിക്കാൻ സാധിക്കണം. സ്വയം ഇഞ്ചിഞ്ചായുള്ള ആത്മഹത്യയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ഉപയോഗം എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് അവസാനം എത്തുമ്പം റസൂലുള്ള പഠിപ്പിക്കുകയാണ്, വിശുദ്ധ ഖുർആൻ പറയാണ്, കല്ല, വേണ്ടടോ, വേണ്ടട്ടോ, നിസ്സംശയം കല്ല ഇതാ ബലഗത്തി തറാഖ്, ഇതാ ബലഗത്തി തറാഖ്, ആ പ്രാണൻ ജീവൻ തൊണ്ടക്കുയിലെത്തുമ്പം ആ ഹറ ഹറ എന്ന് നമ്മൾ പറയുന്ന ഒരു രംഗം നമുക്കൊക്കെ വരാനുണ്ട്. ഒരു പോത്തിനെ അറുത്തിട്ടാൽ ഒരു ഖ എന്നുള്ള ഒരു ശബ്ദം പോലെ അവസാനമാകുമ്പം ആ ഖറ ഖറ എന്നുള്ള ആ ഒരു തൊണ്ടക്കുയിൽ ജീവനെത്തുമ്പോൾ വക്കീല മൻ റാഖ്, ആരുണ്ട് മന്ത്രിക്കാൻ സമാധാനപ്പെടുത്തുവാൻ എന്ന് പറയപ്പെടുകയും ചെയ്യുമ്പം എല്ലാവരും ഒപ്പം ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ആ മരിക്കുന്ന ആളടുത്ത് എല്ലാവരും മന്ത്രിക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. വക്കീല മൻ റാഖ്, ആരുണ്ട് മന്ത്രിക്കാൻ, സമാധാനിക്കാൻ, ആ സമാധാനപ്പെടുത്തുവാൻ എന്ന് പറയപ്പെടുകയും ചെയ്യുമ്പം അതാ കല്ലായിദാ ബലഗത്തി തറാഖിയ വക്കീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ്, തന്റെ വേർപാടാണെന്ന് അവന് ബോധ്യമാകും. എല്ലാവരും മന്ത്രിക്കുന്നുണ്ടെങ്കിലും ഞാൻ മരിക്കാണെന്ന് അവന് ബോധ്യമാകും. ആ സമയത്തതാ വൽതഫത്തി സാഖു ബിസ്സാഖ്, കണങ്കാല് കണങ്കാലോട് കൂട്ടിപ്പിടയും. അതേ, കോഴിയൊക്കെ അറുത്തിട്ടാൽ തട്ടിപ്പടച്ച് കാൽ നീട്ടും പോലെ ആ കാലിങ്ങനെ നീട്ടി വലിഞ്ഞു നീളുന്ന ആ അവസാന നിമിഷം നമുക്കൊക്കെ വരാനുള്ളതാണ്. അതെ, അങ്ങനെ കണങ്കാല് കണങ്കാലോട് കൂട്ടിപ്പിടഞ്ഞാൽ വൽതഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, അന്ന് റബ്ബിങ്കലേക്കായിരിക്കും അവനെ തെളിച്ചു കൊണ്ടുപോവുക അവന്റെ മടക്കം. ഫലാ സ്വദ്ദഖ വലാ സല്ല, അവൻ സത്യമാക്കിയിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല. അതെ, കൃത്യമായി സത്യമാക്കി നമസ്കരിക്കാൻ ഈ പറഞ്ഞ ഒന്നും നമ്മുടെ വായിലില്ലാതിരിക്കണം, വിശുദ്ധമാകണം, ശുദ്ധിയായി നേരത്തെ പറഞ്ഞതുപോലെ പള്ളിക്ക് വരണം. ഫലാ സ്വദ്ദഖ വലാ സല്ല, അവൻ സത്യമാക്കിയിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല. വലാകിൻ കസ്സബ വതവല്ല, അവൻ കളവാക്കുകയും പിന്തിരികയും ചെയ്തു. സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ, സ്വന്തക്കാരിലേക്ക് ദുരഭിമാനിയായി നടക്കുകയും ചെയ്തു. അതെ, ഇങ്ങനെയൊക്കെ വലിച്ച് ഒന്ന് വീശി നടക്കാൻ, അതെ, അതിനൊക്കെ ഒരു ദുരഭിമാനമാണത്. അങ്ങനെ സ്വന്തക്കാരിലേക്ക് അഹങ്കാരത്തോടുകൂടി ദുരഭിമാനിയായി എന്നെ ഉപദേശിക്കണ്ട, എന്നെ നന്നാക്കാൻ നോക്കണ്ട, എനിക്കൊക്കെ അറിയാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ദുരഭിമാനിയായി നടക്കുകയും ചെയ്തു. അതാ അങ്ങനെയുള്ളവൻ, അവനെ പറ്റി അള്ളാഹു 4 തവണ ആവർത്തിക്കുകയാണ്. ഔലാലക, നിനക്കത് യോജിച്ചതാണ്, നിനക്കത് അർഹതപ്പെട്ടതാണ്, നിനക്ക് കിട്ടേണ്ടതാണ്. ഔലാലക ഫഔലാ, നിനക്കത് കിട്ടണം, നിനക്ക് അർഹതപ്പെട്ടതാണ്, യോജിച്ചതാണ് എന്ന് വീണ്ടും ആവർത്തിക്കുന്നു. വീണ്ടും പറയണല്ല, സുമ്മ ഔലാലക ഫഔലാ, അത് നിനക്ക് കിട്ടണം, നിനക്ക് അർഹതപ്പെട്ടതാണ്, യോജിച്ചതാണ്. വീണ്ടും ഔലാലക ഫൗല, നിനക്ക് കിട്ടണം, യോജിച്ചതാണ്. 4 വട്ടം ആവർത്തിക്കുകയാണ്. എത്രത്തോളം ഒരു ബൈക്ക്, ഒരു ബുള്ളറ്റ് ഇങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. ഒരു ബുള്ളറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവുക, ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവുക, അങ്ങനെ പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ ഒരു 5-8 പ്രാവശ്യം പോയിട്ട് അവൻ മറിഞ്ഞു വീണാൽ പെട്ടെന്ന് നമ്മൾ പറയും ഓനത് കിട്ടണം. നിർത്താൻ പോയാലും ഒരു പൊട്ടിത്തെറിച്ച കുട്ടി, എപ്പോഴും വികൃതി കാണിക്കുന്ന കുട്ടി വീണാൽ ഉമ്മ പറയും എനിക്കത് കിട്ടണമെന്ന്. എന്നാൽ ഈ ആയുസ് നിന്നിട്ട്, ഈ ആരോഗ്യം നിന്നിട്ട് അത് ദുരുപയോഗം ചെയ്ത് നേരെ ചൊവ്വേ നമ്മൾ ജീവിക്കാതിരുന്നാൽ, ഈ കാലഘട്ടത്തിൽ ഈ കാലാവസ്ഥയിൽ ഒരു രോഗം പരത്താൻ നമ്മൾ കാരണമായാൽ ഔലാ ലക ഫൗല, അത് കിട്ടും, അത് യോജിച്ചു തന്നെ എന്ന് പറയുന്ന അവസ്ഥ വരും. അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും ഒരു സിഗരറ്റോ ആൻസോ മറ്റെങ്കിലും ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടാകുന്ന എല്ലാ ഗതികേടിൽ നിന്നും നമ്മയും കുടുംബത്തെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.